ഇവിടെ ഞാനൊരു 250 മൂട് പടവലം ഇട്ടിരുന്നു. പടവലം ഒരു മൂട്ടിൽ നിന്ന് നമുക്കൊരു 5 കിലോ വെച്ച് കിട്ടിയാലും ഒരു 1000 1250 കിലോ പടവലങ്ങ കിട്ടേണ്ടതാണ്. പക്ഷേ ഈ പടവലം വളർന്ന് പന്തലിലെത്തിയപ്പോൾ ഒരു ജീവി, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഒരു ജീവി വന്നു, വെട്ടുകിളി എന്ന് പറയുന്നൊരു സാധനമാണ്. അത് വൈകിട്ട് ഞാനിവിടെ നിന്ന് വീട്ടിലേക്ക് പോകുമ്പോൾ പടവലത്തിൽ ഈ പന്തൽ നിറഞ്ഞ ഏകദേശം പന്തലിങ്ങനെ വളർന്ന് നിൽക്കുകയാണ് പടവലം. പിറ്റേ ദിവസം ഞാൻ വന്നപ്പോൾ പടവലത്തിനൊന്നും തലയില്ല. ദാ ഇത് കണ്ടോ, ഇതുപോലെ ഇതെല്ലാം ഈ വെട്ടുകിളി ഈ പടർന്ന് പന്തലിൽ പടരുന്ന തലയിൽ മാത്രമേ ഇതിന് നല്ല കായ കിട്ടുള്ളൂ. താഴെ വളരുന്ന വള്ളിക്ക് അതിൽ വരുന്ന കായ കുറവായിരിക്കും, അതുപോലെ തന്നെ ആ കായ വലുതാവത്തുമില്ല. അപ്പോൾ പന്തലിൽ വരുന്ന ആദ്യ തല, നമ്മൾ പടർത്തി വിടുന്ന പടവലത്തിൻ്റെ ആദ്യ തല പന്തലിൽ കയറി ശിഖരം പൊട്ടി കായ ഉണ്ടാകുമ്പോഴാണ് നമുക്കിതിൽ നല്ല വിളവ് കിട്ടുന്നത്. കഷ്ടകാലത്തിന് ഈ വെട്ടുകിളി വരികയും ഒരു ഒന്ന് രണ്ട് ആദ്യം ഒരു ദിവസം കണ്ടു. പിറ്റേ ദിവസം കൃഷി ഓഫീസർ വന്ന് നോക്കിയിട്ട് അദ്ദേഹം പറഞ്ഞു പന്തങ്ങൾ കത്തിച്ചു വെക്കാൻ പറഞ്ഞു. അതിൽ രക്ഷയില്ല. അത് കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞപ്പോൾ പുള്ളി ഒരു മരുന്നെഴുതി തന്നു. അതൊരു വിഷമായതുകൊണ്ട് ഞാൻ അടിച്ചില്ല. ഇപ്പോൾ അത് അപ്പോൾ ഈ കൃഷി മുഴുവൻ നശിച്ചു. എനിക്ക് നല്ല നഷ്ടം, ഇത് ഏകദേശം ഒരു 19,000 രൂപയുടെ നഷ്ടം എനിക്കിതിൽ ഉണ്ടായി. പക്ഷേ ഞാൻ ഇതുകൊണ്ട് ഞാൻ തളർന്നില്ല. കാരണം ഇതിനൊരു റെമഡി നമ്മൾ കണ്ടുപിടിക്കണം. കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് നമുക്ക് ശരിയായൊരു റെമഡി കിട്ടിയില്ല. കാരണം ഇത് വളരെ റെയറായിട്ടാണ് നമ്മളെ നാട്ടിൽ ഇവിടെ ഈ പ്രദേശത്ത് ആദ്യമായിട്ടാണ് വെട്ടുകിളി ഇറങ്ങുന്നത്. അത് രാത്രിയിലേ വരുവുള്ളൂ. രാത്രി ഒരു 8 മണിക്ക് ശേഷമാണ് ഇവൻ രംഗപ്രവേശം ചെയ്യുന്നത്. വരുന്ന കൂട്ടത്തോടെയാണ്. തേനീച്ച വരുമ്പോലൊരു മുഴക്കം കേൾക്കാം. അപ്പോഴേ വന്ന് ഇവനെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എന്ത് ചെയ്താലും ഇവൻ പോവില്ല. അങ്ങനെ ഇതെല്ലാം നശിച്ചു, കംപ്ലീറ്റ് നശിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു ഇതിനെ എന്തെങ്കിലും ഒരു മാർഗം വേണമല്ലോ. അപ്പോൾ എനിക്ക് എൻ്റെ ബുദ്ധിയിൽ ഒരു പരിഹാരം ഞാൻ ആലോചിച്ചു. കാരണം എല്ലാ ജീവികളും ഈ ബാഡ് സ്മെൽ, അതായത് നാറ്റം, ആ സ്മെല്ല് ഈ കീടങ്ങൾക്കൊന്നും സഹിക്കാൻ പറ്റില്ല എന്ന് പല കൃഷി വിദഗ്ധരുടെയും ക്ലാസ്സുകളിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഹോട്ടലുകളിൽ നിന്ന് മീൻ വെള്ളം ശേഖരിച്ചു. ദാ ഇതുപോലെ കഴിഞ്ഞ എപ്പിസോഡിൽ അത് കാണിച്ചിരുന്നു. ഇതുപോലെ മീൻ വെള്ളം കൊണ്ടുവന്ന് നമ്മൾ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ഈ മീൻ വെള്ളവും ഗോമൂത്രം ഒരു വർഷത്തിന് മുമ്പ് ശേഖരിച്ച് വെച്ചിട്ടുള്ള ഗോമൂത്രമുണ്ട്. ഗോമൂത്രവും വേപ്പെണ്ണയും കായവും പുളിച്ച കഞ്ഞിവെള്ളവും ചേർത്ത് ഞാൻ എൻ്റേതായ ഒരു മിശ്രിതം ഉണ്ടാക്കി, ഒരു പ്രത്യേക റേഷ്യോയിൽ. ഇപ്പോൾ പലരും യൂട്യൂബിലൂടെ ഒരുപാട് കാര്യങ്ങൾ വരും. ഇതൊരു പിടിയിട്ടാൽ മതി, ഇതൊരു കപ്പൊഴിച്ചാൽ മതി, പൂത്തലയും എന്നൊക്കെ പറഞ്ഞ്. ഇതെല്ലാം കളിപ്പീരുകളാണ്. ഇവരാരും കൃഷിക്കാരല്ല. കൃഷിക്കാർ അങ്ങനെ പറയില്ല. ഒരെണ്ണവും ഒരു വളവും നമ്മൾ ഒരു പിടിയോ ഒരു കപ്പോ ഒഴിച്ചാൽ ഒരു ചെടിയും പൂത്തലയില്ല. അതിന് അതിൻ്റേതായ ഘടന, മണ്ണിൻ്റെ ഘടനയും അതുപോലെ തന്നെ അതിൻ്റെ ആ ചെടിക്ക് വേണ്ടുന്ന ആഹാരവും അതുപോലെ അതിന് വേണ്ടുന്ന ഔഷധങ്ങളും ഒക്കെ അതിൻ്റെ ക്ലിയറായിട്ട് ചെന്നെങ്കിൽ മാത്രമേ നമുക്കിതിൽ നിന്ന് ആദായം ലഭിക്കൂ. ഇങ്ങനെ വരുന്ന യൂട്യൂബുകളിൽ വരുന്ന ഇതെല്ലാം കണ്ട് പലരും കഞ്ഞിവെള്ളം പുളിപ്പിച്ച് ചെടികളുടെ മൂട്ടിലൊഴിക്കും. ആ ചെടി അതോടെ പോവും. ഒരു കാരണവശാലും കഞ്ഞിവെള്ളം പുളിപ്പിച്ച് നമ്മൾ ചെടിയുടെ വീട്ടിലൊഴിക്കരുത്. അതേസമയം കഞ്ഞിവെള്ളം നമുക്ക് സ്പ്രേ ചെയ്യാം, ചെടിയിലേക്ക് സ്പ്രേ ചെയ്യാം. അതിൻ്റെ കാര്യങ്ങൾ ഞാൻ അടുത്ത എപ്പിസോഡിൽ പറയാം. അപ്പോൾ ഞാനിങ്ങനെ ഒരു പുതിയ ഒരു പരിഹാരമാർഗം, വെട്ടുകിളിയെ പായിക്കാൻ, ഇവിടെ നിന്ന് ഓടിക്കാനൊരു പരിഹാരമാർഗം ഞാൻ കണ്ടെത്തി. അത് അടുത്ത കൃഷിയിൽ, അതായത് നെക്സ്റ്റ് സ്റ്റേജ്, അടുത്ത സ്ഥലത്ത് ഇതിനെ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ അടുത്ത് വേറെ ഇട്ടു. ഇത് കുഴപ്പമാണെന്ന് പറഞ്ഞപ്പോൾ അടുത്ത് വേറെ ഇട്ടു. അവിടെ അടുത്ത് വേറെ ഇട്ട് ഇതിലും ഞാൻ നോക്കി. അപ്പോൾ ഒരു ചെറിയ ഫലം കണ്ടതുകൊണ്ടാണ് മറ്റേതിൽ ഞാൻ അടുത്ത കൃഷിയിൽ ഞാനത് പ്രയോഗിച്ച് അത് കാണിച്ചു തരാം. അതിനുശേഷം ഞാനിട്ട പടവലമാണ് ഈ കാണുന്നത്. പക്ഷേ ഞാനിവിടെ ഒരു ചുവടുകൂടെ ഇട്ടു. ഇത് ആ ചുവട് അവിടെ നിൽക്കുന്ന പടവലത്തിൽ ഞാൻ ഈ പറഞ്ഞ കീടനാശിനി, അതായത് ഞാൻ ഉണ്ടാക്കിയെടുത്ത, ഞാൻ കണ്ടുപിടിച്ചെടുത്ത ഒരു കീടനാശിനി ഇവിടെ ആ പടവലത്തിന് തളിക്കുകയും ഇതിന് തളിക്കാതിരിക്കുകയും ചെയ്തു. ഇത് ഒറ്റപ്പെട്ട് നിൽക്കുന്നതാണ്. ഇത് കൃത്യമായും കഴിഞ്ഞ 2 ദിവസത്തിന് മുമ്പ് ഈ വെട്ടുകിളി വന്നതാ, ഒരിലയില്ലാതെ അവൻ കഴിച്ചു എന്നുള്ളതാണ്. അതേസമയം അപ്പുറത്ത് ഞാൻ ഈ കീടനാശിനി തളിച്ചു. അതായത് ഈ മീൻ വെള്ളം, ഗോമൂത്രം, വേപ്പെണ്ണ, വെളുത്തുള്ളി, കായം, ഇതെല്ലാം കൂടെ ചേർന്ന എമൽഷൻ ഉണ്ടാക്കി അടിച്ചു. ഇതിൽ ഇതുവരെയും അവിടെ വന്ന് തൊട്ടടുത്താണ്, അതിൽ വന്നിട്ട് അവർ തിരിച്ചു പോയി. ഇവിടെ അവൻ നമ്മളെ ശല്യം ചെയ്തിട്ടില്ല. ഇതിലിപ്പോൾ നമുക്ക് കായകൾ ഉണ്ടായി തുടങ്ങി.
ഈ സാധാരണ യൂട്യൂബിൽ വരുന്ന റെമഡികൾ പോലല്ല ഇത്. ഞാൻ പരീക്ഷിച്ച് എനിക്ക് അനുഭവം സിദ്ധിച്ചതിന് ശേഷമാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. ഈ കീടനാശിനി ഇതിന് മാത്രമല്ല, ഈ വെട്ടുകിളിക്ക് മാത്രമല്ല, പുഴു അതുപോലുള്ള എല്ലാ കീടങ്ങൾക്കും ഇത് ഉപയോഗിക്കാമെന്നാണ് എനിക്കിപ്പോൾ കിട്ടുന്ന അനുഭവം. പയർ നടുമ്പോൾ ഉണ്ടാകുന്ന ചെറിയ ചെറിയ അസുഖങ്ങൾ, അതിൽ വരുന്ന തണ്ട് വെട്ടുന്ന ജീവിയെ പായിക്കാൻ ഒക്കെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. പരാജയപ്പെട്ടു. ഇവിടെ നമ്മളൊരു പുതിയ കീടനാശിനി കണ്ടുപിടിച്ച് ഇതിൽ അപ്ലൈ ചെയ്തു. അവിടെ നിന്ന ഒരു ചെടിയിൽ നമ്മൾ അപ്ലൈ ചെയ്തില്ല, ഇതിന് തൊട്ടടുത്താണ്. അത് വന്ന് വെട്ടുകിളി നശിപ്പിച്ചു. പക്ഷേ തൊട്ട് അടുത്ത് നിൽക്കുന്ന ഈ പടവല ഈ ചെടിയിലേക്ക് അവൻ വന്നതേയില്ല. അതിനർത്ഥം നമ്മുടെ ഈ പെസ്റ്റിസൈഡ്, ഈ കീടനാശിനി ഫലപ്രദമാണെന്നാണ്. അതുകൊണ്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു, എല്ലാവർക്കും ഈ കീടനാശിനി ഉണ്ടാക്കി അടിക്കാം. ഏത് കീടങ്ങൾക്കും, എല്ലാ കീടങ്ങൾക്കും ഇത് ഫലപ്രദമാണ് എന്നാണ് എൻ്റെ അനുഭവം. ഇപ്പോൾ 20 ലിറ്റർ കീടനാശിനിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്, 20 ലിറ്റർ. അപ്പോൾ അതിന് നമ്മൾ എടുക്കുന്ന 10 ലിറ്റർ മീൻ വെള്ളമാണ്, മീൻ അഴുക്കിയിട്ടിരിക്കുന്ന വെള്ളം. ഇതിന് വേറൊരു കാര്യങ്ങളുണ്ട് ഇതിനകം കാണിക്കണേ. മത്സ്യത്തിൻ്റെ നെയ്യ് ഇങ്ങനെ മുകളിൽ തെളിഞ്ഞ് നിൽപ്പുണ്ട്. ഇത് നമ്മൾ സ്പ്രെയറിലേക്ക് പോയി കഴിഞ്ഞാൽ സ്പ്രെയർ വർക്കാവില്ല. അതുകൊണ്ട് നമ്മൾ ആദ്യം ഈ നെയ്യ് വടിച്ച് കളയണം. ഇതുപോലെ നെയ്യ് വടിച്ച് കളയണം. ഇത് ചെടിയുടെ ചോട്ടിലേക്ക് കൊടുക്കാം. ചെടിയുടെ ചോട്ടിലേക്ക് കൊടുത്താൽ ഒരുവിധമുള്ള പുഴുവൊന്നും ഇതിനുണ്ടാവില്ല. കാരണം ആ നെയ്യ് നമ്മൾ ചെടിയുടെ ഇലകളിൽ ഒരു പ്ലാസ്റ്റിക് കോട്ടിംഗ് പോലെ ഉണ്ടാവും. പ്ലാസ്റ്റിക് കോട്ടിംഗ് പോലെ ഒരു വാക്സ് കോട്ടിംഗ് ഉണ്ടാവും. അപ്പോൾ ഒരുവിധമുള്ള കീടങ്ങളുടെ ഒന്നും ആക്രമണം ഈ ഇലകളെ ബാധിക്കില്ല. ഇങ്ങനെ അതിൻ്റെ നെയ്യ് എടുത്ത് കളഞ്ഞതിന് ശേഷം ഇത് രണ്ടരിപ്പ് അരിക്കണം. ഇതൊരു അരിപ്പ്, ഇനി നമ്മൾ സ്പ്രെയറിൽ മറ്റൊരു അരിപ്പുണ്ട്. ഇങ്ങനെ അരിച്ചെടുക്കണം.
ഇത് നല്ല സ്മെല്ലാണ്, ഒരുവിധം സഹിക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഇത് ഇങ്ങനെ ഒഴിക്കുക എന്ന് പറഞ്ഞാൽ ഒരുവിധമുള്ളവരെ കൊണ്ട് പറ്റില്ല ചിലപ്പോൾ. അത്രയധികം സഹിക്കാൻ വയ്യാത്ത സ്മെല്ലാണ്. ഇത് ഏകദേശം ഒരു 21 ദിവസം കഴിഞ്ഞ മീൻ വെള്ളമാണ്. എലുമ്പും മത്സ്യത്തിൻ്റെ വേസ്റ്റും ഒക്കെ ഈ വെള്ളത്തിലേക്ക് അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. ഒന്നും ബാക്കി കാണില്ല, വെള്ളം മാത്രമാണ് ഇനി. ഒരിക്കലും സ്പ്രെയറിലേക്ക് നേരിട്ട് ഒഴിക്കരുത്. ഒരു 2-3 അരിപ്പ് അരിച്ചതിന് ശേഷമേ സ്പ്രെയറിലേക്ക് ഒഴിക്കാവുള്ളൂ. ഇല്ലെങ്കിൽ ഇതിൻ്റെ ഈ നെയ്യ് വന്ന് സ്പ്രെയറിൻ്റെ അരിപ്പയിൽ അടയും, പിന്നെ ഇങ്ങോട്ട് വരത്തില്ല. അത് 20 ലിറ്റർ ലായനിക്ക് നമ്മൾ 10 ലിറ്റർ മീൻ വെള്ളം കൊണ്ടുവച്ചു. ഇനി അടുത്ത 10 ലിറ്റർ ഗോമൂത്രം, അല്ല 5 ലിറ്റർ ഗോമൂത്രമാണ്. ഏകദേശം ഒരു വർഷം പഴക്കമുള്ള ഗോമൂത്രമാണ്. ഈ ഗോമൂത്രം നമ്മൾ അരിച്ച് വേണം എടുക്കാൻ. ഇതിനും അത്യാവശ്യം സ്മെല്ലുണ്ട്. ഇവിടെ നമ്മൾ എടുത്തു വെച്ചിരുന്ന മീൻ വെള്ളം 10 ലിറ്റർ ആദ്യം ഒഴിച്ചു. ഇനി അടുത്തത് ഗോമൂത്രം 5 ലിറ്റർ ഒഴിച്ചു. ഇനി കഞ്ഞിവെള്ളം. ഇത് ഒരു മാസത്തിലധികം പഴക്കമുള്ള കഞ്ഞിവെള്ളമാണ്. ഒരു മാസത്തിലധികം പഴക്കമുള്ളതാണ്. കഞ്ഞിവെള്ളത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഇത് കഞ്ഞിവെള്ളം അല്ലെങ്കിൽ നമ്മൾ സോപ്പിൻ്റെ വെള്ളം, സോപ്പിൻ്റെ ലായനി ഉപയോഗിക്കണം. ഇത് ചെടിയിൽ പറ്റിപ്പിടിച്ചിരിക്കാൻ, നമ്മളെ ഈ കീടനാശിനി ചെടിയുടെ ഇലകളിൽ പറ്റിപ്പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് അത്യാവശ്യത്തിന് സ്മെല്ലും ഉണ്ട്. അപ്പോൾ മണം ഇതിൻ്റെ ചെടി ഇതിൻ്റെയൊക്കെ ഈ ബാഡ് സ്മെല്ല് ഈ കീടങ്ങൾക്ക് സഹിക്കാനേ കഴിയില്ല. അത് നമ്മളടുത്തേക്ക് വരില്ല.
ഇത് 5 ലിറ്റർ കഞ്ഞിവെള്ളമാണ്, പഴയ കഞ്ഞിവെള്ളം, പുളിച്ച കഞ്ഞിവെള്ളം. അതുകൂടെ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ 20 ലിറ്ററായി. ഇനി നമുക്ക് ഇത് 200 ഗ്രാം വെളുത്തുള്ളി നമ്മൾ അരച്ച് വെച്ചിരിക്കുകയാണ്. വെളുത്തുള്ളി 200 ഗ്രാം വെളുത്തുള്ളി ഇത് നമ്മൾ അരച്ച് വെച്ചിരിക്കുകയാണ്. ഈ പേസ്റ്റ് നമ്മൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി നല്ല മണം, നല്ല സ്മെല്ലുണ്ടാകുന്ന ഒരു സാധനമാണ്. അതുപോലെ ഇത് കായം നമ്മൾ ലയിപ്പിച്ച് ഇതിലൊഴിക്കണം. പാൽക്കായമാണ് ഞാൻ ഉപയോഗിക്കുന്നത്, പാൽക്കായമാണ്. ഇത് പാൽക്കായമാണ്. ഏകദേശം ഒരു 20 മില്ലി ആയിട്ടുണ്ട്. ഇത് അല്പസ്വല്പം കൂടിയോ കുറയോ ചെയ്തെന്ന് വെച്ചിട്ട് ഒരു കുഴപ്പമില്ല. ഇത് ഒന്നും വിഷമല്ല, ഒന്നും കെമിക്കലല്ല. അതുകൊണ്ട് തന്നെ നമുക്കിത് മറ്റൊരു ഒരു ദോഷവും ചെയ്യുന്ന സാധനമല്ല. ആരോഗ്യത്തിന് ഹാനികരമായ ഒന്നും നമ്മൾ സസ്യങ്ങൾക്ക് കൊടുക്കരുത്. കൊടുത്തുണ്ടാകുന്ന കായ്കളോ പച്ചക്കറികളോ ഇലക്കറികളോ നമ്മൾ ഉപയോഗിക്കുകയും ചെയ്ത് അതാണ് മനുഷ്യന് രോഗങ്ങൾ കൂടുതലുണ്ടാകാൻ കാരണം. ഇന്ന് ഒരു 10 വയസ്സൊക്കെ ഉള്ള കുട്ടികൾക്ക് പോലും ക്യാൻസർ വരുന്നു. ഇതൊക്കെ നമ്മൾ വളരെ നമ്മുടെ കൃഷിയിൽ നിന്ന്, നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന്, കൃഷി ചെയ്തുണ്ടാക്കുന്ന വിഷം ചേർത്തുണ്ടാക്കുന്ന സാധനങ്ങൾ നമ്മൾ കടകളിൽ നിന്ന് വാങ്ങി കഴിച്ച് നമ്മൾ സ്വയം രോഗികളായി മാറുകയാണ്. അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത എപ്പിസോഡുകളിൽ പറയാം, എങ്ങനെ രോഗമുണ്ടാകുന്നു എന്നുകൂടെ കാര്യം കൂടെ നമുക്കിതിൻ്റെ കൂടെ ഈ നമ്മുടെ ഈ കൃഷിയും ജീവിതവും, നമ്മളെ ജീവനവും നമ്മളെ രോഗങ്ങളും കൃഷിയും തമ്മിലുള്ള ബന്ധം, അല്ലെങ്കിൽ ആരോഗ്യവും കൃഷിയും തമ്മിലുള്ള ബന്ധം കൂടി ചേർത്ത് പറഞ്ഞാണ് ഞാൻ എൻ്റെ ഈ എപ്പിസോഡുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ആരോഗ്യത്തെക്കുറിച്ച് പഠിക്കാനും കൃഷിയെക്കുറിച്ച് പഠിക്കാനും എൻ്റെ ഈ എപ്പിസോഡ് ഉപകരിക്കും. നിങ്ങൾക്ക് സ്ഥിരമായി കാണുക. നിങ്ങൾ കണ്ടാൽ മാത്രം പോരാ, മറ്റുള്ളവരിലേക്ക് ഇത് എത്തിക്കുക. അതുപോലെ ഇത് ഇഷ്ടമുള്ളവർ, ഇഷ്ടപ്പെടുന്നവർ ഇത് ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്താൽ അടുത്ത ഇത് നിങ്ങൾക്ക് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ അതിനുവേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ഇതെല്ലാം ചെയ്യുന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു.